നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് കൊണ്ടൊരു ക്യാൻഡിയാണ്. മീഡിയം വലിപ്പത്തിലുള്ള ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് അരിച്ച് മാറ്റിയെടുക്കാം. നമുക്ക് ഈ ബീട്രൂട്ടിൽ നിന്ന് എത്രത്തോളം പ്യൂരി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ജ്യൂസാക്കി എടുക്കാം. നമുക്കിത് ഒന്നും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടിച്ചെടുക്കാം. നമുക്കിതും അതുപോലെ തന്നെ അരിച്ചെടുക്കാം. നമുക്ക് ബീട്രൂട്ടിൽ നിന്ന് ഇത്രത്തോളം പ്യൂരി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അരപ്പാത്രം കോൺഫ്ലവർ ആണ്. ഈ കോൺഫ്ലവർ ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവർ ഇട്ടതിന് ശേഷം ഒരു വിസ്ക് വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ എല്ലാം നല്ലതുപോലെ മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കടായി ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കോൺഫ്ലവറും ബീട്രൂട്ടും കൂടെ ചെയ്ത് വെച്ചേക്കുന്ന മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. നമുക്കിനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് കുറുകിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം.
ഇനി കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് അങ്ങ് കുറുകും. നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. ഞാനിവിടെ ഈ പാത്രത്തിന് മുക്കാൽ പാത്രം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ ഇത് മെൽറ്റായി വരുമ്പോൾ ഇത് ഒന്നും കൂടി വെള്ളം പോലെ ആവും. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് നാരങ്ങാ നീരാണ്. ഞാനൊരു അരമുറി നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങാ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ പുളിപ്പ് രസമൊക്കെ വരുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനാണ് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തത് ഇതിലേക്ക്. ഇതിൽ നിന്ന് നമുക്ക് 1 ഗ്ലാസ് വെള്ളം നമുക്ക് നല്ലതുപോലെ വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ പ്യൂരി എടുത്ത സമയത്ത് നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ അതിലേക്ക് ചേർത്തത്. അതിൽ നിന്ന് നമുക്ക് 1 ഗ്ലാസ് വെള്ളം വറ്റി കിട്ടേണ്ടതായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് തടവിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് തടവി വെച്ചാലും മതിയാകും. നമുക്കിനി അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചൂട് നല്ലതുപോലെ പോയതിന് ശേഷം റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് 3 മണിക്കൂർ തണുപ്പിച്ചെടുക്കണം. ഫ്രീസറിൽ ഒരു കാരണവശാലും വെക്കരുത്. നമ്മുടെ ക്യാൻഡിയൊക്കെ നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഡീമോൾഡ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെസിക്കൻ കോക്കനട്ട് വേണം. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. നമുക്കിതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ഡെസിക്കൻ കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ പീസും ഡെസിക്കേറ്റഡ് കോക്കനട്ടിനകത്ത് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.